ചില ആൾക്കാർക്ക് നോമ്പായി കഴിഞ്ഞാൽ ഭയങ്കര പ്രതീക്ഷയാണ്, നോമ്പൊക്കെ എടുത്ത് കഴിയുമ്പോഴേക്കും എൻ്റെ വെയിറ്റ് ഒക്കെ കുറഞ്ഞ് ബോഡിയൊക്കെ സെറ്റ് ആയിട്ടുണ്ടാവുന്നു. എന്നിട്ട് നോമ്പ് കഴിഞ്ഞ് വെയിറ്റ് നോക്കുമ്പോൾ കുറച്ച് ആൾക്കാർ വെയിറ്റ് കൂടിയിട്ടുണ്ടാവും, കുറച്ച് ആൾക്കാർക്ക് അതുപോലെ തന്നെ മാറ്റമൊന്നും ഇല്ലാതെ ഉണ്ടാവും, കുറച്ച് ആൾക്കാർക്ക് കുറഞ്ഞിട്ടും ഉണ്ടാവും. അപ്പൊ അവര് ചിന്തിക്കും, ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നില്ല, ഞാൻ ലഞ്ച് കഴിക്കുന്നില്ല, പിന്നെ എങ്ങനെയാണ് എൻ്റെ വെയിറ്റ് ഇങ്ങനെ തന്നെ നിൽക്കുന്നതെന്ന്. നിങ്ങളുടെ ഫുഡിലുള്ള ചെറിയ ചെറിയ ചില പ്രശ്നങ്ങൾ കൊണ്ടും നിങ്ങളുടെ റുട്ടീനിൽ വന്നിട്ടുള്ള ചെറിയ മാറ്റങ്ങൾ കൊണ്ടൊക്കെ ആയിരിക്കാം. അപ്പൊ എങ്ങനെയാണ് ഹെൽത്തി ആയി ഫുഡ് കഴിച്ചുകൊണ്ട് നോമ്പിന് വെയിറ്റ് കുറയ്ക്കുക അല്ലെങ്കിൽ നിങ്ങളുടെ തടി കൺട്രോൾ ചെയ്യുക, ഈ കാര്യം ഒന്ന് നോക്കാം. എൻ്റെ പേര് Dr Fathimath Suhara, welcome to my YouTube channel. അപ്പൊ നമുക്ക് സിമ്പിൾ ആയിട്ട് നോമ്പിന് ഒരു ദിവസം എങ്ങനെയായിരിക്കണം എന്ന് നോക്കി പോവാം. ഫസ്റ്റ് അത്താഴത്തിൽ നിന്ന് തന്നെ തുടങ്ങാം. ഏതായാലും വെയിറ്റ് കുറയ്ക്കല്ലേ, എന്നാ പിന്നെ അത്താഴം അങ്ങ് സ്കിപ്പ് ചെയ്തേക്കാം, അത്താഴം കഴിച്ചില്ലെങ്കിൽ പെട്ടെന്ന് വെയിറ്റ് കുറയല്ലോ, ഇങ്ങനെ ചിന്തിച്ച് അത്താഴം കഴിക്കാതെ ഇരിക്കുന്നവരുണ്ട്. ഇതൊരു വലിയ മിസ്റ്റേക്ക് ആണ്. കാരണം നിങ്ങൾക്ക് പിറ്റേന്നത്തെ ഒരു ദിവസം പകല് മുഴുവനും പോവാനുള്ള എനർജി കിട്ടേണ്ടത് ഈ അത്താഴം എന്ന് പറയുന്ന ആ ഒരു സമയത്തുള്ള മീലിൽ നിന്നാണ്. അപ്പൊ ഒരിക്കലും നിങ്ങൾ അത്താഴം സ്കിപ്പ് ചെയ്യരുത്, ഇതാണ് ഗോൾഡൻ റൂൾ. ആദ്യം അത്താഴത്തിന് എണീക്കുന്ന സമയത്ത് എണീറ്റ് വന്ന ഉടനെ തന്നെ നിങ്ങളൊരു 2 ഗ്ലാസ് വെള്ളം കുടിക്കുക. കാരണം ഹൈഡ്രേഷൻ വളരെ ഇമ്പോർട്ടന്റ് ആണ്, പ്രത്യേകിച്ച് ഈ ചൂടുകാലത്ത്. അതിനുശേഷം ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ട് നിങ്ങൾ ഫുഡ് കഴിക്കുക. ഇനി അത്താഴത്തിന് എന്ത് കഴിക്കണം എന്നുള്ളത്, ഇപ്പം മലയാളികളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും എളുപ്പമുള്ളതും ഏറ്റവും കോമൺ ആയിട്ട് നമ്മൾ കഴിക്കുന്നതുമായിട്ടുള്ള ഒരു ഫുഡ് വൈറ്റ് റൈസ് ആണ്. ഈ വൈറ്റ് റൈസിൽ ഒരുപാട് കാർബോഹൈഡ്രേറ്റ് ഉള്ളത്, അന്നജം. ഈ കാർബോഹൈഡ്രേറ്റ് എക്സസ് ആയിട്ട് ബോഡിയിലേക്ക് വരുമ്പോൾ അത് പിന്നെ ഫാറ്റ് ആയിട്ട് കൺവേർട്ട് ചെയ്ത് ഈ ഫാറ്റ് അടിഞ്ഞു കൂടിയിട്ടാണ് വണ്ണം വെക്കുന്നതും വെയിറ്റ് കൂടുന്നതും ഒക്കെ. നമ്മൾ ഫുഡ് കഴിക്കുന്നത് എന്തിനാ? നമ്മളെ ബോഡിക്ക് എനർജി കിട്ടണം അല്ലേ? അപ്പൊ ബോഡി, നിങ്ങളുടെ ഓരോരുത്തരുടെയും ബോഡി വെയിറ്റിനനുസരിച്ചിട്ടുള്ള എനർജി കിട്ടിയാൽ മാത്രം മതി. അപ്പൊ ആ എനർജിക്ക് അനുസരിച്ചിട്ടുള്ള ഫുഡ് മാത്രം കഴിച്ചാൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ. അപ്പൊ ഓവറായിട്ട് കാർബോഹൈഡ്രേറ്റ് കഴിക്കുന്നത് ഒഴിവാക്കാം. അത്താഴത്തിന് നിങ്ങൾ കൂടുതൽ ഫോക്കസ് ചെയ്യേണ്ടത് കൂടുതൽ പ്രോട്ടീൻസും ഫൈബേഴ്സും അടങ്ങിയിട്ടുള്ള ഫുഡിലേക്കാണ്. കാരണം ഈ പ്രോട്ടീൻസും ഫൈബേഴ്സും ഒക്കെയാണ് നിങ്ങളെ വയറ് പെട്ടെന്ന് ഫുള്ളായിട്ട് നിൽക്കുന്ന ഒരു ഫീല് കിട്ടാനും ത്രൂ ഔട്ട് the day നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള എനർജി തരാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്നത്. പ്രോട്ടീൻ എന്ന് പറയുമ്പോൾ പുഴുങ്ങിയ മുട്ട, പാല്, ചിക്കൻ, യോഗട്ട്, ഇതിലൊക്കെ ഒരുപാട് പ്രോട്ടീൻസ് ഉണ്ട്. അപ്പൊ നിങ്ങളുടെ ഭക്ഷണത്തിന്റെ ഒരു പോർഷൻ പ്രോട്ടീൻ ആക്കി വെക്കണം. അതുപോലെ തന്നെ ഹെൽത്തി ഫാറ്റ്സ് നിങ്ങൾക്ക് ബോഡിക്ക് വളരെ അത്യാവശ്യമാണ്. വണ്ണം കുറയ്ക്കാൻ ശ്രമിക്കുന്നവർ സ്വാഭാവികമായിട്ട് ചിന്തിക്കുക, ഈ ഫാറ്റ് ആണല്ലോ തടി വെപ്പിക്കുന്നത്, അപ്പൊ ഫാറ്റ് അങ്ങോട്ട് കംപ്ലീറ്റ് ആയിട്ട് ഒഴിവാക്കാന്ന്. ഫാറ്റ് നിങ്ങളുടെ ബോഡിക്ക് വളരെ അത്യാവശ്യമായിട്ടുള്ള ഒരു കാര്യമാണ്. ബോഡിയിലെ കോശങ്ങൾ നിർമ്മിക്കാനും നിങ്ങളുടെ സ്കിന്നിന് പ്രൊട്ടക്ഷൻ നൽകാനും ഹോർമോൺസ് പോലെ പല കാര്യങ്ങളും ഉൽപ്പാദിപ്പിക്കാനൊക്കെ ഫാറ്റ് വളരെ അത്യാവശ്യമാണ്. പക്ഷെ നമ്മൾ കഴിക്കേണ്ടത് ഹെൽത്തി ആയിട്ടുള്ള ഫാറ്റ്സ് ആവണമെന്ന് മാത്രം. അപ്പൊ നിങ്ങൾ ഒരു ടീസ്പൂൺ ഒലീവ് ഓയിൽ കഴിച്ചിട്ടുണ്ടെങ്കിൽ അത് ഹെൽത്തിയാണ്. അല്ലെ കുറച്ച് സീഡ്സോ നട്ട്സ് ഒക്കെ കഴിച്ചിട്ടുണ്ടെങ്കിൽ അതിൽ ഹെൽത്തി ഫാറ്റ്സ് ആണുള്ളത്. അവോക്കേഡോ ഹെൽത്തിയാണ്. ഇനിയിപ്പോ നിങ്ങൾ കുക്ക് ചെയ്യുന്ന സമയത്ത് ഒരു ടീസ്പൂൺ നെയ്യ് അതിലേക്ക് ചേർക്കുകയാണെങ്കിൽ അതൊരു ഹെൽത്തി ഫാറ്റ് ആണ്. അപ്പോൾ നിങ്ങൾ ഭക്ഷണം കഴിക്കുമ്പോൾ ഇതിലേതെങ്കിലും ഒന്ന്, ഇപ്പൊ ഒരു പിടിയോളം സീഡ്സ് ആൻഡ് നട്ട്സ് ആവാം, അല്ലെങ്കിൽ ഒരു അവോക്കേഡോ ആവാം, അങ്ങനെ ഹെൽത്തി ഫാറ്റ്സും ഉൾപ്പെടുത്താം. ഈ ഫാറ്റിൽ നിന്നാണ് നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ എനർജി കിട്ടുന്നത്. അപ്പോൾ ത്രൂ ഔട്ട് the day നിങ്ങൾക്ക് കൂടുതൽ വിശപ്പ് വരാതിരിക്കാനും വല്ലാണ്ട് ക്ഷീണം വരാതിരിക്കാനും ഒക്കെ ഇതുപോലെ ഹെൽത്തി ഫാറ്റ്സ് ഇൻക്ലൂഡ് ചെയ്യുന്നത് സഹായിക്കും. ലാസ്റ്റ് ആണ് ഈ കാർബോഹൈഡ്രേറ്റ്സ് വരുന്നത്. കാർബോഹൈഡ്രേറ്റ് കഴിക്കുമ്പോൾ എപ്പോഴും ലോ കാർബ്സ് മാത്രം കഴിക്കുക. നിങ്ങൾക്ക് ഓട്സോ അവിലോ റാഗിയോ അങ്ങനെ ലോ കാർബ്സ് അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കാം. അപ്പൊ ഇങ്ങനെ പ്രോട്ടീൻസും ഫൈബേഴ്സും ഹെൽത്തി ഫാറ്റ്സും അടങ്ങിയിട്ടുള്ള ഒരു കോമ്പിനേഷൻ നിങ്ങൾ അത്താഴത്തിന് കഴിക്കുമ്പോൾ, അപ്പൊ നിങ്ങൾക്ക് എക്സാമ്പിൾ ആയിട്ട് ഓട്സ് ഓവർനൈറ്റ് സോക്ക് ചെയ്ത ഓട്സിന്റെ കൂടെ കുറച്ച് ഫ്രൂട്ട്സും അതുപോലെ കുറച്ച് സീഡ്സും ആഡ് ചെയ്തിട്ട് ഓട്സ് കഴിക്കാം. അതല്ലെങ്കിൽ ഒരു ഗ്ലാസ് പാലിന്റെ കൂടെ കുറച്ച് സീഡ്സ് ആൻഡ് നട്ട്സ്, അതല്ലെങ്കിൽ രണ്ട് പുഴുങ്ങിയ മുട്ട, അതിന്റെ കൂടെ ഏതെങ്കിലും ഒരു ഫ്രൂട്ട്. ഇനി ഫുഡ് കഴിച്ചു കഴിഞ്ഞാൽ ബാങ്ക് കൊടുക്കുന്നതിന്റെ തൊട്ട് മുന്നേ ആയിട്ട് വീണ്ടും നിങ്ങൾ ഒന്നോ രണ്ടോ ഗ്ലാസ് വെള്ളം കുടിക്കുക. ഈ വെള്ളം കുടിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് കുതിർത്ത് വെച്ചിട്ടുള്ള ചിയാ സീഡ് ചേർത്തിട്ട് വേണമെങ്കിൽ കുടിക്കാം. ഇങ്ങനെ കുടിക്കുമ്പോൾ ഉള്ള ബെനിഫിറ്റ് എന്താന്ന് വെച്ചാൽ ചിയാ സീഡ് ഈ വെള്ളം വലിച്ചെടുക്കുന്നതുകൊണ്ട് കൂടുതൽ സമയം നിങ്ങൾക്ക് ഹൈഡ്രേറ്റഡ് ആയിട്ട് നിൽക്കാൻ, ശരീരത്തിൽ ജലാംശം നിലനിർത്താൻ അത് സഹായിക്കും. ഇനി അത്താഴം കഴിച്ചാൽ ഉടനെ തന്നെ പോയി ഉറങ്ങുന്നവരുണ്ട്. അങ്ങനെ ചെയ്യുമ്പോൾ നിങ്ങളുടെ മെറ്റബോളിസം, ബോഡിയിലെ മെറ്റബോളിസം മുഴുവനായിട്ടും സ്ലോ ആകും. അതിന്റെ കൂടെ തന്നെ ദഹനവും സ്ലോ ആകും. നിങ്ങൾക്ക് ദഹന പ്രശ്നങ്ങൾ ഉണ്ടാക്കും. വീണ്ടും വെയിറ്റ് കൂടാനുള്ള ഒരു റീസൺ ആയി മാറുകയുള്ളൂ. അതുകൊണ്ട് അത്താഴം കഴിച്ചിട്ടുള്ള ആദ്യത്തെ ഒരു അരമണിക്കൂർ അല്ലെങ്കിൽ ഒരു മണിക്കൂർ നിങ്ങൾ ചെറുതായിട്ട് നടക്കുക, അല്ലെങ്കിൽ ചെറിയ എന്തെങ്കിലും ആക്ടിവിറ്റീസ് ഒക്കെ ചെയ്യുക. കിടക്കണമെന്ന് നിർബന്ധമുള്ളവരാണെങ്കിൽ മാത്രം ഒരു പവർ നാപ്പ് എടുക്കുക. ഈ പല ആൾക്കാരുടെയും ഒരു നോമ്പ് ദിവസം എന്ന് പറഞ്ഞാല് പിന്നെ പിറ്റേന്ന് നേരത്തെ എണീറ്റ് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കേണ്ട കാര്യമൊന്നും ഇല്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് കുറേ സമയം കിടന്നുറങ്ങും. ഇങ്ങനെ ഉറങ്ങുമ്പോഴും നിങ്ങളുടെ ബോഡി മെറ്റബോളിസം കുറയും, പിന്നെ വെയിറ്റ് കൂടുന്നതിലേക്കൊക്കെ അത് കോൺട്രിബ്യൂട്ട് ചെയ്യും. അതുകൊണ്ട് ഓവറായിട്ട് ഉച്ചവരെയൊക്കെ കിടന്നുറങ്ങുന്നത് തീർച്ചയായിട്ടും നിങ്ങൾ ഒഴിവാക്കുക. പിന്നെ നോമ്പല്ലേ, ക്ഷീണം കൂട്ടണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് പകൽ സമയം മാക്സിമം ആക്ടിവിറ്റീസ് കുറച്ച് വെറുതെ ഇരിക്കാൻ അല്ലെങ്കിൽ കിടക്കാനാണ് കുറച്ച് ആൾക്കാരെങ്കിലും പ്രിഫർ ചെയ്യുക. ഇങ്ങനെ ആക്ടിവിറ്റി കുറയുമ്പോൾ നിങ്ങൾക്ക് പറഞ്ഞു തരേണ്ട കാര്യമില്ലല്ലോ, ശരിയായിട്ടുള്ള ആക്ടിവിറ്റീസോ വ്യായാമമോ ഇല്ലെങ്കിൽ സ്വാഭാവികമായിട്ടും വെയിറ്റ് കൂടും. അപ്പൊ നിങ്ങൾ കുറേ സമയം ഒരേ പൊസിഷനിൽ അങ്ങനെ ഇരിക്കുക അല്ലെങ്കിൽ അങ്ങനെ കിടക്കുക, അങ്ങനെ ചെയ്യാതെ ചെറിയ ചെറിയ ആക്ടിവിറ്റീസിനായിട്ട് മാറ്റി വെക്കുക. നിങ്ങൾ ഡെയിലി റുട്ടീൻ എന്തൊക്കെയാണോ ചെയ്യുന്നത് അതൊന്നും നോമ്പ് കാലത്ത് നിർത്തേണ്ട കാര്യമില്ല. അപ്പോൾ ഈ ആക്ടിവിറ്റീസ് പോലെ തന്നെ ചെറിയ ചെറിയ എക്സസൈസുകൾ, ഒരു 15 അല്ലെങ്കിൽ 20 മിനിറ്റ് ചെറിയ വ്യായാമം ചെയ്യുക. അപ്പൊ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഒന്നെങ്കിൽ നോമ്പ് തുറക്കുന്നതിന്റെ തൊട്ട് മുന്നേ ചെയ്യാം, അതല്ലെങ്കിൽ നിങ്ങൾക്ക് അത്താഴത്തിന് എണീക്കുന്ന സമയത്ത് ഫുഡ് കഴിക്കുന്നതിന്റെ മുന്നേ ചെറിയൊരു വർക്കൗട്ട് ചെയ്യാം, അതല്ലെങ്കിൽ ഫുഡ് കഴിച്ച് ഒരു മണിക്കൂറൊക്കെ കഴിഞ്ഞിട്ട് ചെറിയ ചില എക്സസൈസുകൾ ചെയ്യാം. വ്യായാമത്തിന് വെയിറ്റ് കുറയ്ക്കുന്നതിൽ വലിയൊരു ഇമ്പോർട്ടൻസ് ഉണ്ട്. ഇനി വൈകുന്നേരമായി, ഇഫ്താറിന്റെ സമയമായി, നോമ്പ് തുറക്കുന്ന സമയത്ത് കാരക്കയും വെള്ളവും വെച്ച് തന്നെ നിങ്ങൾ നോമ്പ് തുറക്കുക. ഇത് ഉത്തമമായതുകൊണ്ട് മാത്രമല്ല, ഈ കാരക്കയുടെ അകത്ത് നാച്ചുറൽ ആയിട്ടുള്ള ഷുഗേഴ്സ് ആണ് ഉള്ളത്. ഈ നാച്ചുറൽ ഷുഗർ പെട്ടെന്ന് നിങ്ങളുടെ ബോഡിയിലേക്ക് വരുമ്പോൾ നിങ്ങൾക്ക് ആ ത്രൂ ഔട്ട് the day നിങ്ങൾ കഴിച്ചിട്ടുള്ള ഫുഡിൽ നിന്ന് കിട്ടിയിട്ടുള്ള എനർജി ഒക്കെ പോയി പോയി എനർജി മിനിമം ആയി നിൽക്കുന്ന ഒരു സമയമായിരിക്കും അതല്ലേ. അപ്പൊ ആ സമയത്ത് ഒരു ഇൻസ്റ്റന്റ് എനർജി കിട്ടാൻ ഈ ഡേറ്റ്സ് നിങ്ങളെ സഹായിക്കും. പക്ഷെ ഒരു 2 ഡേറ്റ്സ്, അതിൽ കൂടുതൽ കഴിക്കരുത്. അതുപോലെ വെള്ളം നന്നായിട്ട് കുടിക്കാന്ന് പറയുമ്പോൾ പല ആൾക്കാരും 4ഉം 5ഉം ഗ്ലാസ് ഒരുമിച്ച് അങ്ങോട്ട് കുടിക്കും നോമ്പ് തുറക്കുന്ന സമയത്ത്. അത്രയും ദാഹം ഉണ്ടാവും, കുടിക്കാനുള്ള ഒരു ടെൻഡൻസി ഉണ്ടാവും. പക്ഷെ അങ്ങനെ ഒരുമിച്ച് കുടിക്കുമ്പോൾ നിങ്ങളുടെ ബോഡിയിലുള്ള ഇലക്ട്രോലൈറ്റ്സിനൊക്കെ ഇംബാലൻസ് വന്ന് പിന്നെ കൂടുതലായിട്ട് ദഹന പ്രശ്നങ്ങൾ ഉണ്ടാവാനും കൂടുതൽ ക്ഷീണം വരാനും ഒക്കെ അത് കാരണമാകും. അപ്പൊ കൂടുതൽ വെള്ളം ഒരുമിച്ച് കുടിക്കാതിരിക്കുക, ആ സമയത്ത് 1-ഓ 2-ഓ ഗ്ലാസ് കുടിക്കുക. പിന്നെ പലരും ചെയ്യുന്ന ഒരു കാര്യം, ഒരുപാട് മധുരം ആഡ് ചെയ്തിട്ടുള്ള ജ്യൂസുകൾ ഒക്കെ കുടിക്കും. മധുരം ഒരുപാട് ആ സമയത്ത് ബോഡിയിലേക്ക് എത്തുമ്പോൾ നിങ്ങളുടെ ബ്ലഡിലെ ഷുഗർ ലെവൽസ് കുത്തനെ അങ്ങോട്ട് കൂടും, ഷുഗർ സ്പൈക്സ് ഉണ്ടാവും. എന്നിട്ട് അത് അതുപോലെ തന്നെ ഇറങ്ങിപ്പോകും. ഇതിന് ഷുഗർ ക്രാഷ് എന്നാ പറയാ. ഇത് വരുമ്പോൾ നിങ്ങളുടെ ബോഡി കൂടുതൽ ക്ഷീണിക്കാൻ ഇത് കാരണമാകും. അപ്പം ഒരുപാട് മധുരമുള്ള കാര്യങ്ങൾ നോമ്പ് തുറക്കുന്ന സമയത്ത് പാടെ ഒഴിവാക്കുക. അതുപോലെ ഈ വറുത്തത്, പൊരിച്ചത്, സമൂസ പോലെയുള്ള ഐറ്റംസ് ഒക്കെ, ഇതിലൊരുപാട് ഓയിൽ ഉണ്ടാവും. അത് നിങ്ങൾക്ക് വെയിറ്റ് കൂടാൻ കാരണമാകും. അതുപോലെ നിങ്ങൾക്ക് കൂടുതൽ ദാഹം തോന്നിപ്പിക്കാനും കൂടുതൽ ക്ഷീണം വരാനും അതിനൊക്കെ ഇത് കാരണമാകും. അപ്പൊ അങ്ങനെയുള്ള ഐറ്റംസ് ഒക്കെ കട്ട് ചെയ്യാം. പകരം ഫ്രൂട്ട്സ്, ഒരു ബൗളോളം ഫ്രൂട്ട്സ് കഴിക്കാം. സെലക്ട് ചെയ്യുമ്പോൾ പ്രത്യേകിച്ച് ഷുഗർ ഒക്കെ ഉള്ള ആൾക്കാരാണെങ്കിൽ ലോ ഗ്ലൈസിമിക് ഇൻഡെക്സ് ഉള്ള ഫ്രൂട്ട്സ് സെലക്ട് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ ഫ്രൂട്ട്സ് ഒക്കെ അങ്ങനെ തന്നെ കട്ട് ചെയ്ത് കഴിക്കുക. കാരണം നോമ്പ് കാലത്ത് അധികം ആൾക്കാർക്കും വരുന്നൊരു പ്രശ്നമാണ് കോൺസ്റ്റിപ്പേഷൻ അല്ലെങ്കിൽ മലബന്ധം. ഈ മലബന്ധത്തിന് ഒരു കാരണം ഡീഹൈഡ്രേഷൻ ആയിരിക്കും, ശരിയായ രീതിയിൽ വെള്ളം കുടിക്കാത്തത്. രണ്ടാമത്തത് ഈ നാരുകളിൽ വരുന്ന അഭാവമായിരിക്കും. നാരുകൾ കൂടുതൽ അടങ്ങിയിട്ടുള്ള ഭക്ഷണം കഴിക്കുമ്പോഴാണ് നമ്മുടെ കുടലിലുള്ള ഫുഡ് പാർട്ടിക്കിൾസിനെ മൂവ് ചെയ്യിപ്പിക്കാൻ അല്ലെങ്കിൽ മോഷൻ ഈസി ആക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്നത് ഈ നാരുകളാണ്. അതുകൊണ്ട് നാരുകൾ കൂടുതൽ അടങ്ങിയിട്ടുള്ള ഫ്രൂട്ട്സ് നിങ്ങൾ ഇൻക്ലൂഡ് ചെയ്യുക. കൂടുതൽ നാരുകൾ അടങ്ങിയിട്ടുള്ളതിനൊക്കെ ഒരുവിധം ഗ്ലൈസമിക് ഇൻഡെക്സ് കുറവായിരിക്കും. ജ്യൂസ് ആക്കാതെ അങ്ങനെ തന്നെ കട്ട് ചെയ്ത് കഴിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഈ ജ്യൂസ് ആക്കി തന്നെ കുടിക്കണമെന്ന് നിർബന്ധമുള്ളവരാണെങ്കിൽ ഷുഗർ ആഡ് ചെയ്യാതെ, പഞ്ചസാര ഇല്ലാതെ മാത്രം ഫ്രഷ് ജ്യൂസ് ആക്കിയിട്ട് കുടിക്കുക. കാരക്ക, വെള്ളം, ഫ്രൂട്ട്സ്, ഇത്രയും കാര്യങ്ങൾ കഴിച്ചു. പല ആൾക്കാരുടെ ഒരു രീതി എങ്ങനെയാന്ന് വെച്ചാൽ ഈ പറഞ്ഞ സാധനങ്ങളൊക്കെ ഉണ്ട്, അതിന്റെ കൂടെ വറുത്തത് പൊരിച്ചതും എന്തെങ്കിലും പലഹാരങ്ങളായിട്ട് അതുണ്ടാവും, പിന്നെ ഈ തരിക്കഞ്ഞിയോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടാവും, ഇതൊക്കെ കഴിക്കും. അതിന്റെ കൂടെ തന്നെ അപ്പൊ തന്നെ മെയിൻ മീൽ, ഇപ്പൊ പത്തിരി ആണെങ്കിൽ അത്, അല്ലെങ്കിൽ അപ്പോ പുട്ടോ ദോശയോ എന്താന്ന് വെച്ചാൽ അതും ആ സമയത്ത് തന്നെ അതിന്റെ കൂടെ അങ്ങോട്ട് കഴിക്കും. ഇങ്ങനെ ഓവർ ഈറ്റിംഗ് വരുമ്പം സ്വാഭാവികമായിട്ടും വെയിറ്റ് കൂടും. നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഈ പറഞ്ഞ ലൈറ്റ് മീല് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു 45 മിനിറ്റ് അല്ലെങ്കിൽ ഒരു 1.5 മണിക്കൂർ ഒരു ഗ്യാപ്പ് എടുക്കുക. അപ്പൊ മഗ്‌രിബ് നിസ്കരിക്കാനും പ്രാർത്ഥനയ്ക്കൊക്കെ വേണ്ടിയിട്ട് ആ സമയം മാറ്റി വെക്കാം. ആ ഒരു ഗ്യാപ്പിന് നിങ്ങൾ ഓൾറെഡി കഴിച്ചിട്ടുള്ള ഫുഡിനൊന്ന് ഡൈജസ്റ്റ് ആവാനുള്ള ഒരു സമയം കിട്ടും. അതുപോലെ നിങ്ങളുടെ വയറിന് ഒരു ഹെവി മീലിനെ റിസീവ് ചെയ്യാനുള്ള ഒരു തയ്യാറെടുപ്പിനുള്ള ഒരു സമയം കിട്ടും. അത് കഴിഞ്ഞിട്ട് നിങ്ങൾ മെയിൻ മീലിലേക്ക് അല്ലെങ്കിൽ നമ്മുടെ ഡിന്നറിലേക്ക് കടക്കാം. ഡിന്നർ കഴിക്കുമ്പോൾ അന്നത്തെ ദിവസത്തെ നഷ്ടപ്പെട്ട എനർജിയൊക്കെ തിരിച്ചെടുക്കണമെങ്കിൽ കുറച്ച് കാർബ്സ് ആവശ്യമാണ്. പക്ഷെ അത് ലോ കാർബ്സ് ആയിരിക്കണം, അല്ലെങ്കിൽ കോംപ്ലക്സ് കാർബ്സ് ആയിരിക്കണം. ആ സമയത്ത് നിങ്ങൾക്ക് ബ്രൗൺ റൈസ് വേണമെങ്കിൽ അത് കഴിക്കാം, റാഗി ദോശ കഴിക്കാം, അല്ലെങ്കിൽ ഹോൾ വീറ്റിന്റെ ചപ്പാത്തിയോ ഹോൾ വീറ്റ് ബ്രെഡോ അങ്ങനെയൊക്കെ കഴിക്കാം. അപ്പൊ കഴിക്കുന്നത് എന്താണെങ്കിലും പോർഷൻ കൺട്രോൾ ചെയ്യുക. അപ്പൊ പ്ലേറ്റിന്റെ കാൽ ഭാഗം മാത്രം കാർബ്സ് എടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ചപ്പാത്തി ദോശ ഒക്കെ കഴിക്കുന്നവരാണെങ്കിൽ നിങ്ങളുടെ ബോഡി വെയിറ്റ് അനുസരിച്ചിട്ട് രണ്ടോ മൂന്നോ എണ്ണം മാക്സിമം, അതിൽ കൂടരുത്. അതിന്റെ കൂടെ പയറുവർഗ്ഗത്തിലോ അല്ലെങ്കിൽ പരിപ്പ് വർഗ്ഗത്തിൽ കടല ഇതിലൊക്കെ പെട്ടിട്ടുള്ള കറികൾ ഇൻക്ലൂഡ് ചെയ്യുക. അപ്പം നിങ്ങൾക്ക് ആവശ്യമുള്ള പ്രോട്ടീൻസ് ആയി. അപ്പം ഈ കടല പയറ് തന്നെയാണെന്നില്ല പനീറാക്കാം. ഇനി അതല്ല നോൺ വെജ് ആണെങ്കിൽ ചിക്കനോ മീനോ ഒക്കെ ആണെങ്കിൽ അത് പൊരിക്കുക വറക്കൊന്നും ചെയ്യാതെ കറിയായിട്ട് കഴിക്കാം. ചോറ് ചപ്പാത്തിയും തന്നെ കഴിക്കണം നിർബന്ധമില്ല. ആ സമയത്ത് സ്മൂത്തി ആയിട്ടോ അല്ലെങ്കിൽ ഓട്സ് ആയിട്ടോ ഒക്കെ പ്രിഫർ ചെയ്യുന്നവരാണെങ്കിൽ അങ്ങനെയും കഴിക്കാം. ഇത് കഴിക്കുകയാണെങ്കിലും ഈ ഒരു ബാലൻസിങ് ഉണ്ടായാൽ മതി. ലോ കാർബ്സ് കുറച്ച് കഴിക്കാം, അതിന്റെ കൂടെ പ്രോട്ടീൻസും കഴിക്കാം. നേരത്തെ പറഞ്ഞ പോലെ കുക്ക് ചെയ്യുമ്പോൾ ഒക്കെ ഹെൽത്തി ഫാറ്റ്സ് ഉപയോഗിക്കാൻ ശ്രദ്ധിക്കാം. അതുപോലെ ഒരു ബൗളോളം സാലഡ്, ഫ്രൂട്ട്സ് ആയിട്ടോ ഫ്രഷ് വെജിറ്റബിൾസ് ആയിട്ടോ ക്യാരറ്റ്, കുക്കുംബർ ഇതെല്ലാം കൂടി ആഡ് ചെയ്തിട്ട് വേണമെങ്കിൽ അതിലേക്ക് കടല പുഴുങ്ങിയത് ചന്നയൊക്കെ ആഡ് ചെയ്തിട്ട് ഒരു ബൗളോളം സാലഡ്സ് എന്തായിട്ടും കഴിക്കുക. അത് ഡീഹൈഡ്രേഷൻ കുറയ്ക്കാൻ വേണ്ടിയിട്ട് ബോഡിയിലേക്ക് ജലാംശം എത്തിക്കാൻ വേണ്ടിയിട്ടും ഹെൽപ്പ് ചെയ്യും. അതുപോലെ നേരത്തെ പറഞ്ഞ പോലെ നാരുകൾ കൂടുതലായിട്ട് ബോഡിക്ക് കിട്ടും, മലബന്ധം ഇല്ലാതാക്കാൻ ഹെൽപ്പ് ചെയ്യും, വെയിറ്റ് ലോസിനെയും അത് നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും. ഇത് നിർബന്ധമായിട്ട് ഇഫ്താറിന്റെ സമയത്ത് സാലഡ് കഴിക്കുക. ഇനി അത്താഴത്തിനാണെങ്കിലും കുറച്ച് ഫ്രഷ് ഫ്രൂട്ട്സും വെജിറ്റബിൾസും ഒക്കെ കഴിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഇനി ഫുഡൊക്കെ കഴിഞ്ഞു തറാവിക്കൊക്കെ പോയി. തറാവിക്ക് പോകുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഒരു ബോട്ടിൽ വെള്ളം കൊണ്ടുപോവുക. എന്നിട്ട് നിസ്കാരത്തിന്റെ ഇടയിൽ കുറച്ച് കുറച്ചായിട്ട് വെള്ളം കുടിച്ചുകൊണ്ടിരിക്കുക. അതല്ലാതെ നിങ്ങൾ ആ സമയത്ത് കുടിക്കാതിരുന്നു കഴിഞ്ഞാൽ പിന്നെ സംഭവിക്കുന്ന ഒരു കാര്യം, തിരിച്ച് വീട്ടിൽ വന്നു കഴിഞ്ഞാൽ ഒരുപാട് വെള്ളം ഒരുമിച്ച് അങ്ങോട്ട് എടുത്ത് കുടിക്കും. കിടക്കാൻ പോകുന്നതിന് തൊട്ട് മുന്നേ ആയിരിക്കും ചിലപ്പോൾ അത്. അപ്പൊ നേരത്തെ പറഞ്ഞ പോലെ വെള്ളം ഒരുമിച്ച് കുടിക്കുമ്പോൾ ഉണ്ടാവുന്ന പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. അപ്പൊ അത് ഒഴിവാക്കാനായിട്ട് നിസ്കാരത്തിന്റെ ഇടയിൽ തന്നെ കുറച്ച് കുറച്ച് വെള്ളം കുടിക്കാം. പിന്നെ തിരിച്ചു വന്നിട്ട് നിങ്ങൾക്ക് വിശപ്പ് വീണ്ടും വിശക്കുമെന്ന് ഉറപ്പുള്ള ഒരാളാണെങ്കിൽ എന്തെങ്കിലും ഒരു ഫ്രൂട്ട് കഴിക്കുക, ഒരു പഴമോ അല്ലെങ്കിൽ ഒരു ആപ്പിളോ അങ്ങനെ എന്തെങ്കിലും ഫ്രൂട്ട്സ് കഴിക്കാം. അല്ലെങ്കിൽ ഒരു പിടിയോളം നട്ട്സ് ആൻഡ് സീഡ്സ് കഴിക്കാം. അങ്ങനെ കഴിച്ച് ഒരു 2 ഗ്ലാസ് വെള്ളവും കുടിച്ചിട്ട് നിങ്ങൾ കിടക്കാം. ആ സമയത്ത് വേണമെങ്കിൽ നിങ്ങൾക്ക് ചിയാ സീഡ് കുതിർത്തത് വെള്ളത്തിൽ ആഡ് ചെയ്ത് കുടിക്കാം. അപ്പൊ ചിയാ സീഡ് കഴിക്കുന്ന സമയത്ത് അത്താഴത്തിന്റെ സമയത്തും ഇഫ്താറിന്റെ സമയത്തും കഴിക്കുന്നുണ്ടെങ്കിൽ ടോട്ടൽ ഒരു 1.5 സ്പൂണ് അതിൽ കൂടാതെ ശ്രദ്ധിക്കാം. ഇനി ഉറക്കം വളരെ ഇമ്പോർട്ടന്റ്. അപ്പൊ നോമ്പ് കാലത്ത് പല ആൾക്കാരും തറാവി കഴിഞ്ഞാലും കുറെ ഫോൺ കളിച്ചിരുന്നിട്ടോ അല്ലെങ്കിൽ പുറത്ത് വെറുതെ സൊറ പറഞ്ഞിരിക്കാൻ പുറത്ത് പോയിട്ടോ അല്ലെങ്കിൽ പുറത്ത് പോയി ഫുഡ് കഴിച്ച് ലേറ്റ് ആയി വന്നിട്ടോ ഒക്കെ വളരെ ലേറ്റ് ആയിട്ടായിരിക്കും ഉറങ്ങുന്നത്. പിന്നെ അത്താഴത്തിന് വീണ്ടും നേരത്തെ എണീക്കും വേണം. അപ്പൊ നമുക്ക് പറ്റുന്ന പോലെ മാക്സിമം നിങ്ങൾ ടൈം വേസ്റ്റ് ആക്കാതെ പറ്റുന്നത്ര നേരത്തെ കിടക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഒരു കണ്ടിന്യൂസ് ആയിട്ട് മിനിമം ഒരു 6 മണിക്കൂറെങ്കിലും കണ്ടിന്യൂസ് ആയിട്ടുള്ള ഉറക്കം കിട്ടുന്നുണ്ടെന്ന് ഉറപ്പ് വരുത്തണം. ഇത് നിങ്ങളുടെ ബോഡിക്ക് വന്നിട്ടുള്ള ക്ഷീണം ഇല്ലാതാക്കാനും വളരെ ഇമ്പോർട്ടന്റ് ആണ്. അതുപോലെ നിങ്ങളുടെ ബോഡിയിലെ മെറ്റബോളിസം ഒക്കെ കറക്റ്റ് ആയിട്ട് നടക്കണമെങ്കിൽ, മെറ്റബോളിസം കറക്റ്റ് ആയാൽ മാത്രമേ നിങ്ങൾക്ക് വെയിറ്റ് കൺട്രോൾ ചെയ്യാനൊക്കെ പറ്റുള്ളൂ. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഉറക്കം അത്യാവശ്യമാണ്. അപ്പൊ അങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് തന്നെ ഉറങ്ങുക. ഇനി വേറൊരു കാര്യം, നോമ്പിന് ചില ആൾക്കാർക്കെങ്കിലും, പ്രത്യേകിച്ച് സ്ത്രീകൾക്ക് വരുന്ന ഒരു കാര്യമാണ് കൂടുതലായിട്ട് സ്ട്രെസ്. അപ്പം അതുവരെയുള്ള ഒരു റുട്ടീൻ ആയിരിക്കില്ല ആ സമയത്ത് ഉണ്ടാവുക. അപ്പൊ പ്രത്യേകിച്ച് വർക്ക് ചെയ്യുന്നവരൊക്കെ ആണെങ്കിൽ ജോലിക്കും പോകണം, തിരിച്ചു വന്ന് ഒന്ന് റെസ്റ്റ് ചെയ്യാനൊന്നും സമയം ഉണ്ടാവില്ല, ഇഫ്താറിനുള്ള ഫുഡ് പ്രിപ്പയർ ചെയ്യണം, അങ്ങനെ ഒരു ടൈറ്റ് ഷെഡ്യൂൾ പോലെ ആയിരിക്കും അവരുടെ ഒരു ഡെയിലി റുട്ടീൻ ഉണ്ടാവുക. അപ്പൊ ഇത് കാരണം നിങ്ങൾക്ക് കൂടുതലായിട്ട് സ്ട്രെസ് ഒക്കെ വന്നു കഴിഞ്ഞാൽ ഇത് നിങ്ങളുടെ ശരീരത്തിനെ ബാധിക്കും, മെറ്റബോളിസത്തിനെ ബാധിക്കും. അപ്പോൾ സ്ട്രെസ് കഴിയുന്നതും ഒഴിവാക്കുക, റിലാക്സ് ആയി തന്നെ കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അപ്പൊ ഇങ്ങനെ നമ്മുടെ ഭക്ഷണത്തിലും വ്യായാമത്തിലും അതുപോലെ നേരത്തെ പറഞ്ഞ പോലെ സ്ലീപ്പിലും ഉറക്കത്തിലാണെങ്കിലും എക്സസൈസിന്റെ കാര്യത്തിലാണെങ്കിലും എല്ലാ കാര്യത്തിലും എക്സ്ക്യൂസ് ഒന്നും ഇല്ലാതെ ഇനിയുള്ള നോമ്പ് ഈ പറഞ്ഞ ഒരു രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോവുകയാണെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും നിങ്ങളുടെ വെയിറ്റ് ലോസിന് അത് ഹെൽപ്പ് ചെയ്യും. അപ്പൊ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നോമ്പ് കഴിഞ്ഞിട്ട് നിങ്ങളുടെ വെയിറ്റ് നോക്കിയിട്ട് നിങ്ങൾക്ക് വെയിറ്റ് എത്ര കുറഞ്ഞിട്ടുണ്ട് എന്നുള്ളത് അപ്പൊ വന്നിട്ടൊന്ന് കമന്റ് ചെയ്യുക. വീഡിയോ യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബാക്കിയുള്ളവർക്കും കൂടെ ഷെയർ ചെയ്ത് കൊടുക്കുക. എല്ലാവരുടെയും നോമ്പ് ഹെൽത്തി ആവട്ടെ. വീണ്ടും ഒരു ഹെൽത്തി സെഷനുമായിട്ട് കാണാം. ബൈ.